ഗൈസ്, ഈ ഒരു ദുഷ്ടമുഖം എവിടെയെങ്കിലും വെച്ച് കണ്ട പരിചയമുണ്ടോ? എങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് നൈറ്റ് അടിച്ച 3 ചെമ്പല്ലികളിൽ ഒന്നാണിത് കേട്ടോ. ഈ ജിമിട്ടൻ ഐറ്റത്തിന്റെ തൊലി ചെത്തി കളഞ്ഞ ശേഷം നമ്മുടെ മഞ്ജിമ ഇത് വെച്ചൊരു കിടിലം ഐറ്റം പ്ലാൻ ചെയ്യുവാണ്. മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില, ഉപ്പ് ഇതെല്ലാം കൂടെ ഒരു ജാറിനകത്തേക്ക് ഇട്ട് ഒരു ഒറ്റയടി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്താൽ മീനിനെ മസാജ് ചെയ്തെടുക്കാനുള്ള അരപ്പ് റെഡി കേട്ടോ. അരപ്പ് തേച്ച് പിടിപ്പിച്ച ശേഷം അഹങ്കാരത്തിനായി കുറച്ച് കറിവേപ്പിലയും കൂടി സൈഡിലേക്ക് വെച്ചാൽ ഇതിനെ നമുക്ക് കുറച്ച് നേരത്തേക്ക് റിലാക്സ് ചെയ്യാനായി വെക്കാവുന്നതാണ്. റിലാക്സേഷൻ ഒക്കെ കഴിഞ്ഞ് അരപ്പൊക്കെ ദേഹത്ത് പിടിച്ച ശേഷം ആശാന്റെ എടുത്ത നെയ്യ് തിരിച്ച് വയറ്റിലേക്ക് കയറ്റി ഫ്രൈ അടിക്കാനുള്ള പരിപാടിയാണ്. ഫ്രൈ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇവന്റെ നെയ്യ് മൊത്തം ഉരുകി ഇറങ്ങി വീട് മൊത്തത്തിൽ നല്ലൊരു മണം കൊണ്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിലെ ഏറ്റവും വലിയ ടാസ്ക് എന്നത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ഇവനെ പൊട്ടലും ചളുക്കലൊന്നും ഇല്ലാതെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക എന്നതാണ്. വീണ്ടും നമ്മൾ ഉരുളിയിൽ പേരിന് എണ്ണ ഒഴിച്ച് കറക്കിയ ശേഷം ഒരു വാഴയില എടുത്ത് ഇറക്കി വെക്കുവാണ് കേട്ടോ. ഇനിയാണ് നമ്മുടെ യഥാർത്ഥ കലാപരിപാടി തുടങ്ങാൻ പോകുന്നത്. മീനിനെ എടുത്ത് ഇതിലേക്ക് കിടത്തിയ ശേഷം തേങ്ങയുടെ ഒന്നാം പാല് കൊണ്ട് ഇവനെ മൊത്തത്തിലങ്ങ് കുളിപ്പിച്ച് കിടത്തുവാണ്. സൈസുള്ള മീനായതുകൊണ്ട് തന്നെ ആശാൻ ഉരുളി മൊത്തം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. കുറച്ച് അരിഞ്ഞ പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിക്കൊത്തും കൂടി ഇങ്ങനെ നിൽക്കുന്ന ഇവന്റെ ദേഹത്തേക്ക് ഇട്ടുകൊടുക്കേണ്ടതാണ്. ഇതിന്റെ കൂടെ ഇതുപോലെ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടി വിതറി കൊടുത്താൽ സംഗതി അങ്ങോട്ട് ഉഷാറായി. നിറഞ്ഞ് വളഞ്ഞു നിൽക്കുന്ന മീനായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കായി കുറച്ച് തേങ്ങാപ്പാലെടുത്ത് ഇതുപോലെ ഇവന്റെ ദേഹത്ത് തളിച്ചു കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ കാത്തു കാത്തിരുന്ന് നമ്മുടെ മഞ്ജിമ പ്ലാൻ ചെയ്ത Fish nirvana ഇവിടെ റെഡി ആയിരിക്കുവാണ്. ഇതിന്റെ പുറത്തെ ടെക്സ്ചർ കണ്ടാൽ ഏകദേശം ഒരു പിസയുടെ അതേ ടെക്സ്ചർ തോന്നിക്കുന്നുണ്ട്. എന്തായാലും ഐറ്റമിന് നമ്മൾ ടേസ്റ്റ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. ഒരു സ്പൂൺ എടുത്ത് മെല്ലെ ഒന്ന് അമർത്തേണ്ട താമസം മീൻ ഇഞ്ഞ് അടർന്ന് പോരുവാണ്. ഇതിന്റെ ചെറിയ ഒരു പീസ് എടുത്ത് കുറച്ച് ഗ്രേവിയും കൂടെ ചേർത്ത് മെല്ലെ അങ്ങ് വായിലോട്ട്. സംഭവം ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് അല്ല, ലഹരി എന്ന് പറയണം കേട്ടോ. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. എന്തായാലും നമ്മുടെ Fish nirvana പൊളിച്ചിരിക്കുവാണ്.